ഇത്രയും ഫേമസ് ആയ ഇന്ന ഗസ് ചെയ്യാൻ അക്കിനേറ്ററിന് കഴിയോ? Is your character gamer? Yes sir. കുട്ടി, എടാ കല്യാണം കഴിഞ്ഞില്ലടാ. നോ. ഇതെന്തത് നെഗറ്റീവ് കാര്യങ്ങൾ മാത്രം ചോദിക്കുന്നുണ്ട്. No. What? Minecraft videos? No. I am related തഗ്ഗോ? What is this? No. Free Fire അല്ല. നോ. മുസ്ലിം ആണോ? Yes sir. PUBG legend. PUBG കളിക്കാൻ പോലും അറിയില്ല. I am not fat, man. ഞാൻ കുറച്ച് വെയിറ്റ് കൂടി എന്നുള്ളത് ശരി. അതുകൊണ്ട് തന്നെ എന്നെ ഫാറ്റ് എന്ന് വിളിക്കുന്നുണ്ട്. Is your character married? അതാണ് നമ്മുടെ നെക്സ്റ്റ് ഗോൾ. ഫേമസ് ബ്രദർ ഉണ്ടോന്നോ? എന്റെ ബ്രദറിന്റെ ഫേമസ് ബ്രദർ ഞാനാണ്. ഓക്കെ, അങ്ങനെയാണ്. No. Gaming channel on YouTube? Yes sir. Is your character linked to a ball game? Yes sir. രണ്ടാള്. നോ, ഒറ്റാളുള്ളൂ. ഗൈസ്, ഇന്നെ കിട്ടി തോന്നുന്നുണ്ട്. Is your character famous FIFA videos? Is your character Indian? Yes. തന്തയുണ്ടോ എന്ന് ചോദിക്കാണോ? ബോത്ത് പേരൻസ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കണോ? Yes sir. Is your character young man? <laughs> Yes. എടാ, ഞാൻ മുസ്ലിമാന്ന് പറഞ്ഞില്ലേ, ക്രിസ്ത്യൻ അല്ല. What I ഇന്നെ കിട്ടി തോന്നുന്നുണ്ട്. Is your character game critic? Probably. <laughs> Guys, കിട്ടിപ്പോയി.
Sensational.